ഒക്ടോബർ 21-ന് നടക്കുന്ന തുലാമാസ വാവുബലിക്കായി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ 2 മണി മുതലാണ് ബലികർമ്മങ്ങൾ ആരംഭിക്കുക. പുലർച്ചെ 2 മണി മുതൽ 16 കർമ്മികളുടെ നേതൃത്വത്തിലാണ് ബലികർമ്മങ്ങൾ നടക്കുക. ഭക്തജനങ്ങൾക്ക് ഗാന്ധി സ്മാരകത്തിലും അമ്പലത്തിന്റെ കിഴക്കേ നടയിലും സാധാരണയുള്ള രശീതി കൗണ്ടറുകളിലും രശീതി എടുക്കാവുന്നതാണ്. പുലർച്ചെ 2:30-ന് നട തുറക്കും. ഭക്തജനങ്ങൾക്ക് 3 മണി മുതൽ നിള ഓഡിറ്റോറിയത്തിൽ അന്നദാനം ഒരുക്കും. നവാമുകുന്ദ സ്കൂൾ ഗ്രൗണ്ടിലും പടിഞ്ഞാറെ നടയിലുള്ള രണ്ടാമത്തെ പെട്രോൾ പമ്പിന് സമീപത്തുള്ള ഗ്രൗണ്ടിലും പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, തോണിക്കാർ, വളണ്ടിയേഴ്സ്, മെഡിക്കൽ സംഘം എന്നിവർ സ്ഥലത്തുണ്ടാകും. CCTV നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പടിഞ്ഞാറെ നടയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ താൽക്കാലിക ടോയ്ലറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം അസിസ്റ്റന്റ് മാനേജർ പി സുനന്ദ പറഞ്ഞു.
പറഞ്ഞ ഏകദേശം കർക്കിടവാവിന്റെ അതേപോലൊക്കെ തന്നെ തിരക്കുള്ള ഒരു വാവ് തന്നെയാണ്. അതിനിപ്പോ ദേവസ്വം എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ഏർപ്പെടുത്തിയ 15 കർമ്മികളും സേവാഭാരതിക്കാരുടെ സഹായം, വോളണ്ടിയേഴ്സ് ഒരുപാടുണ്ട്, അവരുടെയൊക്കെ സഹായം. പിന്നെ നമ്മൾ ഏർപ്പെടുത്തിയത് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ സേവാഭാരതിക്കാരുടെ വളണ്ടിയേഴ്സ് ഉണ്ടാവും, നമ്മൾ ഏർപ്പെടുത്തിയ വളണ്ടിയേഴ്സ് ഉണ്ടാവും, മുങ്ങൽ വിദഗ്ധരുണ്ടാവും, പോലീസുകാരുണ്ടാവും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ നമ്മളെ ദേവസ്വം സത്രം ഹോള് കൊടുക്കും. പിന്നെ ഭക്ഷണം, രാത്രി ഭക്ഷണം വരുന്ന ആൾക്കാർക്ക് ഒരിക്കൽ കഴിക്കാൻ ആവശ്യമായ രാത്രിയിലത്തെ ഭക്ഷണം, ലഘുഭക്ഷണം കൊടുക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ. നമ്മൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബലി കൗണ്ടറുകൾ ധാരാളം, മൂന്ന് നാല് സ്ഥലത്ത് ബലി കൗണ്ടറുകളുണ്ട്, വഴിപാട് കൗണ്ടറുകളുണ്ട്. ആൾക്കാർക്ക് വന്ന് തൊഴുത് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.